നമസ്കാരം. നാലാം ക്ലാസ്സിലെ ഗണിതത്തിലെ അഞ്ചാമത്തെ യൂണിറ്റ് നേരമായി. അതിലെ കുറച്ച് ചോദ്യങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. ഇത് നമ്മുടെ ഈ ഒരു ചർച്ചയുടെ ആദ്യ ഭാഗമാണ് കേട്ടോ.
അതെ, സമയം, ക്ലോക്ക്, കലണ്ടർ ഇതൊക്കെയായി ബന്ധപ്പെട്ട കണക്കുകൾ. കുട്ടികൾക്ക് ചിലപ്പോ ഒരു സംശയമൊക്കെ വരുന്ന ഭാഗമാണ്.
ശരിയാണ്. അപ്പോൾ നമ്മൾ ഇതിലെ ചോദ്യങ്ങൾ എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാം, പിന്നെ അതിന് ഉത്തരങ്ങൾ വല്ല കുറുക്കുവഴികളും ഉണ്ടോ എന്നൊക്കെ നോക്കാം, അല്ലേ?
ആ, തീർച്ചയായും. ചോദ്യങ്ങൾ പരിചയപ്പെടാം, ഉത്തരം കണ്ടെത്താനുള്ള വഴികൾ നോക്കാം. കുട്ടികൾക്കിത് എളുപ്പമാക്കുക, അതാണ് ലക്ഷ്യം.
ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇതാണ് ചോദ്യം. നിധി രാവിലെ 9:25-ന്, അതായത് 9:15 കഴിഞ്ഞ് 10 മിനിറ്റായപ്പോൾ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോയി. സ്കൂളിലെത്തിയത് 10:42-നാണ്. അപ്പോൾ യാത്ര ചെയ്യാനെടുത്ത സമയം എത്ര?
ഇത് സാധാരണ നമ്മൾ 10:42-ൽ നിന്ന് 9:25 കുറച്ചാണ് കണ്ടുപിടിക്കുന്നത്.
ആ, അങ്ങനെ ചെയ്യാം. 42 മിനിറ്റിന്ന് 25 മിനിറ്റ് പോയാൽ 17 മിനിറ്റ്.
അതെ. പിന്നെ 10 മണിക്കൂറിൽ നിന്ന് 9 മണിക്കൂർ പോയാൽ 1 മണിക്കൂർ. അപ്പോ 1 മണിക്കൂർ 17 മിനിറ്റ്.
പക്ഷേ ഈ കുറയ്ക്കുന്നത് ചിലപ്പോൾ തെറ്റാറുണ്ട്, പ്രത്യേകിച്ച് മിനിറ്റ് കടമെടുക്കേണ്ടി വരുമ്പോൾ.
ശരിയാണ്, അതിനൊരു എളുപ്പവഴിയുണ്ട്.
മണിക്കൂർ സൂചി, നമ്മുടെ ചെറിയ സൂചി, ഒരു ദിവസം കൊണ്ട് എത്ര തവണ ക്ലോക്കിൽ ഇങ്ങനെ ചുറ്റിവരും?
ഒരു ദിവസമെന്ന് പറഞ്ഞാൽ എത്ര മണിക്കൂറാ?
24 മണിക്കൂർ.
അതെ, പക്ഷേ നമ്മുടെ ക്ലോക്കിൽ 12 വരെയല്ലേ അക്കങ്ങളുള്ളൂ. മണിക്കൂർ സൂചി ഒരു തവണ മുഴുവൻ കറങ്ങാൻ, അതായത് 12-ൽ നിന്ന് തുടങ്ങി വീണ്ടും 12-ലെത്താൻ 12 മണിക്കൂർ വേണം.
ഓക്കെ, ഒരു ഫുൾ റൗണ്ടിന് 12 മണിക്കൂർ.
അപ്പോ ഒരു ദിവസമായ 24 മണിക്കൂറില് ഈ 12 മണിക്കൂർ എത്ര തവണ വരുന്നുണ്ട്?
24-നെ 12 കൊണ്ട് ഹരിക്കണം. 24 ഭാഗം 12, 2.
അതെ, അപ്പോ ഒരു ദിവസം മണിക്കൂർ സൂചി 2 തവണ ക്ലോക്കിൽ ചുറ്റിവരും.
ശരി, അപ്പോൾ അടുത്ത ചോദ്യം വളരെ എളുപ്പമാവും. മണിക്കൂർ സൂചിക്ക് ഒരു വട്ടം കറങ്ങാൻ എത്ര സമയം വേണം?
ഹഹാ, നമ്മളിപ്പോ പറഞ്ഞല്ലേ ഉള്ളൂ, 12 മണിക്കൂർ.
<laughs> ശരി. എങ്കിൽ മിനിറ്റ് സൂചി, ആ വലിയ സൂചി, അതിന് ഒരു വട്ടം കറങ്ങാൻ എത്ര സമയമെടുക്കും?
മിനിറ്റ് സൂചി കുറച്ചുകൂടെ സ്പീഡിലാണല്ലോ. അത് 12-ൽ നിന്ന് തുടങ്ങി എല്ലാ അക്കവും കടന്ന് വീണ്ടും 12-ലെത്താൻ 60 മിനിറ്റ് എടുക്കും.
60 മിനിറ്റ്, അതായത് ഒരു മണിക്കൂർ.
അതെ, ഉത്തരം 1 മണിക്കൂർ.
ഇനി നമ്മുടെ ഏറ്റവും വേഗതയേറിയ ആൾ, സെക്കൻഡ് സൂചി, ടിക് ടിക് എന്നോടുന്ന ആൾ. അതിന് ഒരു വട്ടം കറങ്ങാൻ എത്ര സമയം മതി?
സെക്കൻഡ് സൂചിക്ക് ഒരു റൗണ്ട് ഓടിത്തീർക്കാൻ വെറും 60 സെക്കൻഡ് മതി.
60 സെക്കൻഡ്, അപ്പോ ഒരു മിനിറ്റ്.
അതെ, 1 മിനിറ്റ്. അപ്പോ നോക്കൂ, മണിക്കൂർ സൂചി 12 മണിക്കൂർ, മിനിറ്റ് സൂചി 1 മണിക്കൂർ, സെക്കൻഡ് സൂചി 1 മിനിറ്റ്.
ഇതാണ് ഒരു തവണ കറങ്ങാനുള്ള സമയം.
ഓക്കെ, ഈ ഒരു ബേസിക് കാര്യം ഓർത്തു വെച്ചാൽ മതിയല്ലേ?
അതെ, ഇത് വെച്ച് പല ചോദ്യങ്ങളും ചെയ്യാം.
അടുത്ത ചോദ്യം. ഇത് ശ്രദ്ധിച്ചു കേൾക്കണം. ഒരു മണിക്കൂർ മുമ്പ് സമയം 10:15 ആയിരുന്നു, 10:15.
ശരി.
എങ്കിൽ 2.5 മണിക്കൂർ കഴിഞ്ഞാൽ സമയം എത്രയായിരിക്കും?
ആ, ഇത് രണ്ട് സ്റ്റെപ്പായിട്ട് ചെയ്യണം. ആദ്യം ഇപ്പൊ സമയം എത്രയാണെന്ന് കണ്ടുപിടിക്കണം.
ഒരു മണിക്കൂർ മുമ്പ് 10:15 ആയിരുന്നെങ്കിൽ ഇപ്പോ?
ഇപ്പോ 10:15-നോട് ഒരു മണിക്കൂർ കൂട്ടണം.
അപ്പോ 11:15.
അതെ, ഇപ്പോഴത്തെ സമയം 11:15. ഇനി ചോദ്യത്തിന്റെ അടുത്ത ഭാഗം. ഈ 11:15-ൽ നിന്ന് 2.5 മണിക്കൂർ കഴിഞ്ഞാൽ സമയം എത്രയാവും?
2.5 മണിക്കൂർ എന്ന് വെച്ചാൽ 2 മണിക്കൂറും 30 മിനിറ്റും.
അതെ, അപ്പോ 11:15-നോട് 2 മണിക്കൂർ 30 മിനിറ്റ് കൂട്ടണം.
എങ്ങനെ കൂട്ടാം? മിനിറ്റുകൾ തമ്മിൽ കൂട്ടണോ?
ആ, അതാണ് എളുപ്പം. 15 മിനിറ്റും 30 മിനിറ്റും കൂട്ടിയാൽ
45 മിനിറ്റ്.
മണിക്കൂറുകളോ? 11 മണിക്കൂറും 2 മണിക്കൂറും.
13 മണിക്കൂർ. അപ്പോ 13 മണി 45 മിനിറ്റ്.
13 മണി ക്ലോക്കിൽ അങ്ങനെ കാണാറില്ലല്ലോ.
ഇല്ല, 12 കഴിഞ്ഞാൽ ഒന്നല്ലേ?
അതെ, 13 മണിന്ന് നമ്മൾ 24 മണിക്കൂർ ടൈമിൽ പറയും. അത് ഉച്ചയ്ക്ക് 1 മണിയാണ്. അപ്പോ ശരിക്കും സമയം ഉച്ച കഴിഞ്ഞ് 1 മണി 45 മിനിറ്റ്, അതായത് 1:45 PM.
Okay, ഉച്ചയ്ക്ക് 1:45. മനസ്സിലായി. ഇനി സെക്കൻഡ് സൂചി. സെക്കൻഡ് സൂചി ക്ലോക്കിലെ 2 എന്ന അക്കത്തിൽ നിന്ന് 5 എന്ന അക്കത്തിലെത്താൻ എത്ര സമയമെടുക്കും?
ക്ലോക്കിൽ ഓരോ അക്കങ്ങൾക്കിടയിലും സെക്കൻഡ് സൂചിക്ക് എത്ര ദൂരമുണ്ട്?
ഓരോ അക്കത്തിലേക്കും 5 സെക്കൻഡ് അല്ലേ? 12-ൽ നിന്ന് 1-ലേക്ക് 5 സെക്കൻഡ്, 1-ന് 2-ലേക്ക് 5 സെക്കൻഡ്.
അതെ. അപ്പോ 2-ൽ നിന്ന് 5-ലേക്ക് എത്ര ചാട്ടം ചാടണം?
2-ന്ന് 3-ലേക്ക് 1, 3-ന്ന് 4-ലേക്ക് 2, 4-ന്ന് 5-ലേക്ക് 3, 3 ചാട്ടം.
ഓരോ ചാട്ടത്തിനും 5 സെക്കൻഡ് വെച്ച്. അപ്പോ 3 × 5.
15 സെക്കൻഡ്.
അതെ. അല്ലെങ്കിൽ ഇങ്ങനെ നോക്കാം. 5-ൽ നിന്ന് 2 കുറച്ചാൽ 3 കിട്ടും. ആ 3-നെ 5 കൊണ്ട് ഗുണിച്ചാലും മതി. 3 × 5 = 15 സെക്കൻഡ്.
കൊള്ളാം, എളുപ്പമുണ്ട്. ഇനി അടുത്ത ചോദ്യം. മിനിറ്റ് സൂചി 4 എന്ന അക്കത്തിൽ നിന്ന് 5 എന്ന അക്കത്തിലെത്താൻ എത്ര സെക്കൻഡ് എടുക്കും? ചോദ്യം ശ്രദ്ധിക്കണം, സെക്കൻഡിലാണ്.
ആ, അതൊരു നല്ല പോയിന്റാണ്. മിനിറ്റ് സൂചി 4-ൽ നിന്ന് 5-ലേക്ക് പോകാൻ എത്ര മിനിറ്റ് എടുക്കും ആദ്യം?
മിനിറ്റ് സൂചിക്ക് ഒരു അക്കത്തിൽ നിന്ന് അടുത്തതിലേക്ക് പോകാൻ 5 മിനിറ്റ് വേണം.
ശരിയാണ്, 5 മിനിറ്റ്. പക്ഷെ ചോദ്യം സെക്കൻഡിലാണ്. അപ്പോ 5 മിനിറ്റിനെ സെക്കൻഡിലേക്ക് മാറ്റണം.
ഒരു മിനിറ്റില് 60 സെക്കൻഡ്. അപ്പോ 5 മിനിറ്റിൽ 5 × 60, 300 സെക്കൻഡ്.
അതെ, ഉത്തരം 300 സെക്കൻഡ്.
ചോദ്യം നന്നായി വായിച്ചില്ലെങ്കിൽ തെറ്റാൻ സാധ്യതയുണ്ട്.
ശരിയാണ്. സമയം, ക്ലോക്ക് ഇത്യാദി കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് തരുന്നത് നല്ല പ്രോത്സാഹനമായിരിക്കും. പിന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയും അറിയണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കുമല്ലോ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം മതി.
ഓക്കെ, ഇനി വളരെ അടിസ്ഥാനപരമായ ഒരു കാര്യം. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്ര സെക്കൻഡാണ്?
ഇതെപ്പോഴും ആവശ്യമുള്ളതാണല്ലോ. ഒരു മണിക്കൂറിൽ 60 മിനിറ്റ്, ഒരു മിനിറ്റിൽ 60 സെക്കൻഡ്. അപ്പോ
അപ്പോ ഒരു മണിക്കൂറിലെ സെക്കൻഡ് കാണാൻ 60-നെ 60 കൊണ്ട് ഗുണിക്കണം. 60 × 60.
ആറും ആറും ഗുണിച്ചാൽ 36. പിന്നെ രണ്ട് പൂജ്യങ്ങളും, 3600 സെക്കൻഡ്.
അതെ, 3600 സെക്കൻഡ്. ഇത് ഓർത്തുവെച്ചാൽ പല കണക്കും എളുപ്പമാവും.
ഉറപ്പായും. അടുത്തത്, സെക്കൻഡ് സൂചി ക്ലോക്കിലെ ആ വട്ടത്തിന്റെ പകുതി ദൂരം കറങ്ങാൻ എത്ര സമയം വേണം?
ഒരു വട്ടം മുഴുവൻ കറങ്ങാൻ എത്ര സെക്കൻഡ് വേണം?
60 സെക്കൻഡ്.
അപ്പോ പകുതി കറങ്ങാനോ?
60-ന്റെ പകുതി 30 സെക്കൻഡ്. സിമ്പിൾ.
അതെ, 30 സെക്കൻഡ്.
ഇനി സെക്കൻഡ് സൂചി 12-ൽ നിന്നാണ് തുടങ്ങുന്നത് എന്ന് വെക്കുക. 20 സെക്കൻഡ് കഴിയുമ്പോൾ അത് ഏതക്കത്തിന്റെ നേരെയുണ്ടാവും?
ഓരോ 5 സെക്കൻഡിലും ഓരോ അക്കം കടക്കുമല്ലോ. അപ്പൊ 20 സെക്കൻഡിൽ എത്ര 5 സെക്കൻഡ് ഉണ്ട് എന്ന് നോക്കിയാൽ മതി.
20 ഭാഗം 5, 4. അപ്പോ 4 എന്ന അക്കത്തിന്റെ നേരെ.
കറക്റ്റ്. 4 എന്ന സംഖ്യയ്ക്ക് നേരെയായിരിക്കും.
കൊള്ളാം. ഇനി ഒരു സമയത്തെ മൊത്തത്തിൽ സെക്കൻഡിലേക്ക് മാറ്റണം. സമയം ഇതാണ്: 1 മണിക്കൂർ 50 മിനിറ്റ് 25 സെക്കൻഡ്. ഇതാകെ എത്ര സെക്കൻഡാ?
ഇതിന് ഓരോ ഭാഗത്തെയും സെക്കൻഡിലേക്ക് മാറ്റണം, എന്നിട്ട് കൂട്ടണം.
ഓക്കെ. ഒരു മണിക്കൂർ നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു, 3600 സെക്കൻഡ്.
ശരി. ഇനി 50 മിനിറ്റ്, അതെത്ര സെക്കൻഡാ? 50-നെ 60 കൊണ്ട് ഗുണിക്കണം.
50 × 60, 5 × 6 30, പിന്നെ രണ്ട് പൂജ്യം, 3000 സെക്കൻഡ്.
അതെ. പിന്നെ ഒരു 25 സെക്കൻഡ് കൂടിയുണ്ട്.
ആ, അതുണ്ട്.
ഇനി ഇതെല്ലാം കൂടി കൂട്ടുക. 3600 plus 3000 plus 25.
3600-ഉം 3000-ഉം 6600. അതിന്റെ കൂടെ 25 ചേർത്താൽ 6625 സെക്കൻഡ്.
അതെ, ആകെ 6625 സെക്കൻഡ്.
ഓക്കെ. അടുത്തത് ഒരു ടാപ്പിന്റെ കണക്കാണ്. ഒരു ടാപ്പ് തുറന്നു വെച്ചിരിക്കുന്നു. അതിൽ നിന്ന് ഒരു സെക്കൻഡിൽ 1 മില്ലി ലിറ്റർ വെള്ളം പോകുന്നുണ്ട്.
ശരി, ഒരു സെക്കൻഡിൽ 1 മില്ലി ലിറ്റർ.
അങ്ങനെയെങ്കിൽ 15 മിനിറ്റ് കൊണ്ട് എത്ര വെള്ളം പോകും?
ഇവിടെ സമയം തന്നിരിക്കുന്നത് മിനിറ്റിലാണ്, വെള്ളം പോകുന്നത് സെക്കൻഡിലും. അപ്പോൾ ആദ്യം 15 മിനിറ്റിനെ സെക്കൻഡിലേക്ക് മാറ്റണം.
15 മിനിറ്റ്, ഒരു മിനിറ്റ് 60 സെക്കൻഡ്. അപ്പോൾ 15 × 60, 900 സെക്കൻഡ്.
ശരിയാണ്. 15 മിനിറ്റ് is equal to 900 second.
ഓരോ സെക്കൻഡിലും 1 മില്ലി ലിറ്റർ വെള്ളം പോകുന്നു. അപ്പോ 900 സെക്കൻഡില്?
900 into 1 is equal to 900 ml വെള്ളം.
അതെ, ഉത്തരം 900 ml.
കൊള്ളാം. ഇനി ക്ലോക്ക് വിട്ട് കലണ്ടറിലേക്ക്. മാർച്ച് 28 ഒരു വ്യാഴാഴ്ചയാണ്. എങ്കിൽ അതേ മാസം മാർച്ച് 11 ഏത് ദിവസമായിരിക്കും? നമ്മൾ പിന്നോട്ട് പോകണമല്ലേ?
അതെ, പിന്നോട്ട് പോകണം. മാർച്ച് 28-ൽ നിന്ന് മാർച്ച് 11-ലേക്ക് എത്ര ദിവസമുണ്ട്?
28 മൈനസ് 11, 17 ദിവസം.
17 ദിവസം പുറകോട്ട് പോകണം. നമുക്കറിയാം, ഓരോ 7 ദിവസം കഴിയുമ്പോഴും ഒരേ ദിവസമായിരിക്കും വരുന്നത്. അപ്പോ 17 ദിവസത്തിൽ എത്ര ആഴ്ചയുണ്ടെന്ന് നോക്കാം.
17-നെ 7 കൊണ്ട് ഹരിക്കണം. 7 ഇൻറ്റു 2 14, ശിഷ്ടം 17 14 ഈക്വൽ ടു 3. അപ്പോൾ രണ്ടാഴ്ചയും 3 ദിവസവും.
അതെ, അതായത് വ്യാഴാഴ്ചയിൽ നിന്ന് കൃത്യം രണ്ടാഴ്ച പിന്നോട്ട് പോയാൽ വ്യാഴാഴ്ച തന്നെ എത്തും. പിന്നെ ഒരു 3 ദിവസം കൂടി പിന്നോട്ട് പോകണം.
വ്യാഴാഴ്ചയുടെ 3 ദിവസം മുന്നേയുള്ള ദിവസം ബുധൻ 1, ചൊവ്വ 2, തിങ്കൾ 3. അപ്പോൾ മാർച്ച് 11 തിങ്കളാഴ്ച.
കിട്ടിയല്ലോ.
കിട്ടി. ഇനി മുന്നോട്ട് പോകാം. ജനുവരി 1 ബുധനാഴ്ചയാണെങ്കിൽ ഫെബ്രുവരി 8 ഏത് ദിവസമായിരിക്കും? ഇവിടെ മാസം മാറുന്നുണ്ട്.
ആ, ശ്രദ്ധിക്കണം. ആദ്യം ജനുവരിയിൽ എത്ര ദിവസമുണ്ടെന്ന് ഓർക്കണം.
31 ദിവസം.
ശരി. ജനുവരി 1 ബുധൻ. അപ്പോ 7 ദിവസം കൂടുമ്പോൾ ബുധനാഴ്ച വരും. ജനുവരി 1, 8, 15, 22, 29. ഇതെല്ലാം ബുധൻ.
ഓക്കെ. ജനുവരി 29 ബുധൻ.
അപ്പോ ജനുവരി 30 വ്യാഴം, ജനുവരി 31 വെള്ളിയാഴ്ച.
ജനുവരി കഴിഞ്ഞു. അടുത്ത ദിവസം ഫെബ്രുവരി 1. അത് ശനിയാഴ്ച.
അതെ, ഫെബ്രുവരി 1 ശനി. നമുക്ക് വേണ്ടത് ഫെബ്രുവരി 8 ആണ്. ഫെബ്രുവരി 1 ശനിയാണെങ്കിൽ ഫെബ്രുവരി 8 ഏത് ദിവസമായിരിക്കും?
1-ാം തീയതി കഴിഞ്ഞ് 8-ാം തീയതി വരെ 7 ദിവസമുണ്ട്. 8 മൈനസ് 1 is equal to 7. കൃത്യം ഒരാഴ്ച. അപ്പോൾ അതും ശനിയാഴ്ച തന്നെ.
അതെ, ഫെബ്രുവരി 8 ശനിയാഴ്ച.
കൊള്ളാം. മാസം മാറിയാലും ചെയ്യാൻ പറ്റും.
പറ്റും. അല്ലെങ്കിൽ ജനുവരി 1 മുതൽ ഫെബ്രുവരി 8 വരെ ആകെ എത്ര ദിവസമുണ്ടെന്ന് എണ്ണി അതിനെ 7 കൊണ്ട് ഹരിച്ചാലും മതി.
ആ, അതുമൊരു വഴിയാണ്. ശരി, വീണ്ടും സമയത്തിലേക്ക്. 2 മണിക്കൂർ മുമ്പ് സമയം 9:30, അതായത് 9:30 ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ 3.5 മണിക്കൂർ കഴിഞ്ഞാൽ സമയം എത്രയാവും?
ഇതും നേരത്തെ ചെയ്ത പോലത്തെ ചോദ്യം. ആദ്യം ഇപ്പോഴത്തെ സമയം കാണുക. 2 മണിക്കൂർ മുമ്പ് 9:30 ആയിരുന്നെങ്കിൽ ഇപ്പോൾ
9:30 പ്ലസ് 2 മണിക്കൂർ is equal to 11:30.
ശരി, ഇപ്പോഴത്തെ സമയം 11:30. ഇനി 3.5 മണിക്കൂർ കഴിയണം. 3.5 മണിക്കൂർ എന്നാൽ 3 മണിക്കൂറും 30 മിനിറ്റും.
അപ്പോ 11:30 പ്ലസ് 3:30.
മിനിറ്റുകൾ കൂട്ടാം. 30-ഉം 30-ഉം.
60 മിനിറ്റ്.
മണിക്കൂറുകൾ 11-ഉം 3-ഉം.
14 മണി. അപ്പോൾ 14 മണി 60 മിനിറ്റ്.
ആ, 60 മിനിറ്റ് എന്താണ്?
ഒരു മണിക്കൂർ. ആ ഒരു മണിക്കൂറിനെ 14 മണിയോട് കൂട്ടണം.
അതെ.
14 പ്ലസ് 1 is equal to 15 money. Minute 0. 15 മണി എന്നാൽ?
12 കഴിഞ്ഞാൽ 1 13, 2 14, 3 15. ഉച്ച കഴിഞ്ഞ് 3 മണി.
3 PM.
വളരെ ശരി. ഉത്തരം 3 മണി.
ഇനി കലണ്ടറിലെ ഒരു സിമ്പിൾ ചോദ്യം. ഒരു മാസത്തിലെ 8-ാം തീയതി തിങ്കളാഴ്ചയാണ്. അതേ മാസം 18-ാം തീയതി ഏത് ദിവസമായിരിക്കും?
8-ാം തീയതി തിങ്കൾ. 7 ദിവസം കഴിഞ്ഞാൽ വീണ്ടും തിങ്കൾ വരും. അപ്പോ 8 + 7 = 15-ാം തീയതിയും തിങ്കളാഴ്ച.
ഓക്കെ, 15 തിങ്കൾ. നമുക്ക് 18 വേണ്ടത്.
15-ൽ നിന്ന് 18-ലേക്ക് എത്ര ദിവസം കൂടിയുണ്ട്?
18 മൈനസ് 15 സമം 3 ദിവസം.
അപ്പോ തിങ്കളാഴ്ച കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം. ചൊവ്വ 1, ബുധൻ 2, വ്യാഴം 3. 18-ാം തീയതി വ്യാഴം.
അതെ.
എളുപ്പമാണല്ലോ. അടുത്തത് മണിക്കൂർ സൂചിയുടെ ഒരു യാത്രയാണ്. മണിക്കൂർ സൂചി 7-ൽ നിന്ന് തുടങ്ങി മുന്നോട്ട് പോയി 3-ലെത്താൻ എത്ര സമയമെടുക്കും?
ക്ലോക്ക് മനസ്സിൽ കാണുക. 7-ൽ നിന്ന് തുടങ്ങി 3-ലെത്തണം.
7 കഴിഞ്ഞാൽ 8, 9, 10, 11, 12. ഇതുവരെ 5 മണിക്കൂർ.
ശരി, 12 കഴിഞ്ഞാലോ?
1, 2, 3. ഒരു 3 മണിക്കൂർ കൂടി.
അപ്പോ ആകെ 5 മണിക്കൂറും 3 മണിക്കൂറും.
8 മണിക്കൂർ.
അതെ, 8 മണിക്കൂർ എടുക്കും.
ഈ രീതിയിൽ പടിപടിയായി ചിന്തിച്ചാൽ കണക്കെളുപ്പമാവുന്നുണ്ടല്ലേ?
തീർച്ചയായും. നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. അത് ഞങ്ങൾക്ക് കൂടുതൽ വീഡിയോകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനമാകും. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും പരിഗണിക്കാവുന്നതാണ്.
ഓക്കെ, അടുത്ത ചോദ്യം. ജനുവരി മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച 2-ാം തീയതിയാണ്.
ശരി, ജാനുവരി 2 വെള്ളി.
എങ്കിൽ ആ മാസം വെള്ളിയാഴ്ച വരുന്ന മറ്റു തീയതികൾ ഏതെല്ലാം?
ഒരു വെള്ളിയാഴ്ച കിട്ടിയാൽ അടുത്തത് കാണാൻ 7 ദിവസം കൂട്ടിയാൽ മതി. അപ്പോ 2 + 7 9.
അടുത്തത് 9 + 7 = 16.
പിന്നെയോ?
16 + 7 = 23.
23 + 7 = 30.
ഇനി 30 + 7 = 37. പക്ഷേ ജനുവരിയിൽ 31 ദിവസമല്ലേ ഉള്ളൂ.
ആ, അപ്പോ 30 കഴിഞ്ഞാൽ പിന്നെ ആ മാസം വെള്ളിയാഴ്ചയില്ല. അപ്പോ തീയതികൾ 9, 16, 23, 30.
അതെ.
ഓക്കെ, ഇനി ഫെബ്രുവരി മാസത്തില് ഫെബ്രുവരി 1 ഞായറാഴ്ചയാണെങ്കിൽ ഫെബ്രുവരി 27 ഏതു ദിവസം?
ഇവിടെ അതിവർഷം അല്ലെങ്കിൽ ലീപ്പ് ഇയർ ആണോ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ സാധാരണ വർഷമായി എടുക്കാം.
ഫെബ്രുവരി 1 ഞായർ. അപ്പോൾ 7 ദിവസം കൂടുമ്പോൾ ഞായർ വരും. ഫെബ്രുവരി 1, 8, 15, 22 ഇതെല്ലാം ഞായറാഴ്ചകളാണ്.
ഓക്കെ, 22 ഞായർ. നമുക്ക് 27 വേണ്ടത്.
22-ൽ നിന്ന് 27-ലേക്ക് എത്ര ദിവസമുണ്ട്? 27 മൈനസ് 22 = 5 ദിവസം.
അപ്പോൾ ഞായറാഴ്ച കഴിഞ്ഞ അഞ്ചാമത്തെ ദിവസം. തിങ്കൾ 1, ചൊവ്വ 2, ബുധൻ 3, വ്യാഴം 4, വെള്ളി 5. ഫെബ്രുവരി 27 വെള്ളി.
കിട്ടി.
ഇത് കൊള്ളാം. ഇനി കുറച്ചൊന്ന് ആലോചിക്കേണ്ട ചോദ്യം. ഒരു ക്ലോക്കിലെ മിനിറ്റ് സൂചി 2-ൽ നിന്നും 6-ലെത്താനെടുക്കുന്ന സമയം, ആ സമയം കൊണ്ട് സെക്കൻഡ് സൂചി എത്ര തവണ കറങ്ങും?
ആ, ഇത് രണ്ട് ഭാഗമായി ചെയ്യണം.
ആദ്യം മിനിറ്റ് സൂചി 2-ൽ നിന്ന് 6-ൽ എത്താൻ എത്ര മിനിറ്റ് എടുക്കും?
2-നും 6-നും ഇടയിൽ 3, 4, 5, 6. 4 അക്കങ്ങൾ. ഓരോന്നിനും 5 മിനിറ്റ് വെച്ച് 4 × 5 = 20 മിനിറ്റ്.
ശരിയാണ്. മിനിറ്റ് സൂചിക്ക് 20 മിനിറ്റ് വേണം. ഇനി ചോദ്യം, ഈ 20 മിനിറ്റ് കൊണ്ട് സെക്കൻഡ് സൂചി എത്ര തവണ കറങ്ങും? സെക്കൻഡ് സൂചി ഒരു തവണ കറങ്ങാൻ എത്ര സമയം മതി?
1 മിനിറ്റ്.
അപ്പോ 20 മിനിറ്റിലോ?
20 തവണ കറങ്ങും.
അതെ, ഉത്തരം 20 തവണ.
കൊള്ളാം, ചിന്തിച്ചപ്പോൾ എളുപ്പമായി. അടുത്തത് ഒരു സമയം തന്നിട്ട് അത് ശരിയാക്കാനാണ്. സമയം ഇങ്ങനെ: 7 മണി 59 മിനിറ്റ് 70 സെക്കൻഡ്. ഇതിലെന്താ ഒരു പ്രശ്നം?
പ്രശ്നം ആ 70 സെക്കൻഡിലാണ്. സാധാരണ നമ്മൾ 60 സെക്കൻഡായാൽ അതിനെ ഒരു മിനിറ്റാക്കുമല്ലോ.
ആ, 60 സെക്കൻഡ് കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് പറയാറില്ല. അപ്പോൾ 70 സെക്കൻഡിന് എന്ത് ചെയ്യും?
70 സെക്കൻഡിനെ 60 സെക്കൻഡ് പ്ലസ് 10 സെക്കൻഡ് എന്ന് മാറ്റാം. 60 സെക്കൻഡ് എന്നാൽ ഒരു മിനിറ്റ്. അപ്പോ 70 സെക്കൻഡ് is equal to 1 മിനിറ്റും 10 സെക്കൻഡും.
ഓക്കെ. ഈ ഒരു മിനിറ്റിനെ എവിടെ കൊണ്ടുപോകും?
തന്നിട്ടുള്ള 59 മിനിറ്റിനോട് കൂട്ടണം. 59 മിനിറ്റ് പ്ലസ് 1 minute equal to 60 minute.
60 minute. അതും ഒരു മണിക്കൂറായല്ലോ.
അതെ. ഈ ഒരു മണിക്കൂറിനെ തന്നിട്ടുള്ള 7 മണിയോട് കൂട്ടണം. 7 മണിക്കൂർ പ്ലസ് 1 മണിക്കൂർ ഈക്വൽ ടു 8 മണിക്കൂർ.
ശരി, ഇപ്പോ എല്ലാം കഴിഞ്ഞു.
ഇല്ല, നേരത്തെ മാറ്റിയ 70 സെക്കൻഡിൽ ഒരു 10 സെക്കൻഡ് ബാക്കിയുണ്ടായിരുന്നില്ലേ?
ആ, ഓർമ്മയുണ്ട്.
അതാണ് അവസാനം വരുന്നത്. അപ്പോ ശരിയായ സമയം 8 മണി 0 മിനിറ്റ് 10 സെക്കൻഡ്. ചുരുക്കി 8 മണി 10 സെക്കൻഡ് എന്നു പറയാം.
കൊള്ളാം. 60 കഴിഞ്ഞാൽ അടുത്ത യൂണിറ്റിലേക്ക് മാറ്റണം, അതോർത്താൽ മതി. ശരി, വീണ്ടും സമയം മുന്നോട്ട്. ഒരു മണിക്കൂർ മുമ്പ് 10:45 ആയിരുന്നു. 1.5 മണിക്കൂർ കഴിഞ്ഞാൽ സമയം എത്രയായിരിക്കും?
ആദ്യം ഇപ്പോഴത്തെ സമയം. ഒരു മണിക്കൂർ മുമ്പ് 10:45-എങ്കിൽ ഇപ്പോ 10:45 പ്ലസ് 1.00 ഈക്വൽ ടു 11:45.
ശരി. ഇനി 1.5 മണിക്കൂർ, 1 മണിക്കൂർ 30 മിനിറ്റ് കഴിയണം. 11:45 പ്ലസ് 1.30.
മിനിറ്റുകൾ കൂട്ടാം. 45-ഉം 30-ഉം.
75 മിനിറ്റ്.
മണിക്കൂറുകൾ 11-ഉം 1-ഉം.
12 മണി. അപ്പോൾ 12 മണി 75 മിനിറ്റ്.
വീണ്ടും 75 മിനിറ്റ്. അതിനെ മാറ്റണ്ടേ? 75 is equal to 60 plus 15.
അതെ, ഒരു മണിക്കൂറും 15 മിനിറ്റും.
ആ, ഒരു മണിക്കൂറിനെ 12 മണിയോട് കൂട്ടുക.
12 + 1 = 13 മണി. ബാക്കി 15 മിനിറ്റ്. അപ്പോ 13 മണി 15 മിനിറ്റ്.
13 മണി എന്നാൽ ഉച്ചയ്ക്ക് 1 മണി. അപ്പോ 1:15 PM.
അതെ, ഉച്ചയ്ക്ക് 1:15.
ഓക്കെ. ഇനി സമയത്തിന്റെ ദൈർഘ്യം കാണാൻ രാവിലെ 9:40 മുതൽ 11:25 വരെ എത്ര സമയമുണ്ട്?
ഇത് നമ്മൾ ആദ്യത്തെ ചോദ്യത്തിൽ ചെയ്ത പോലെ ചെയ്യാം. 9:40-ൽ നിന്ന് അടുത്ത മണിക്കൂർ, അതായത് 10 മണി വരെ എത്ര മിനിറ്റുണ്ട്?
60 - 40 = 20 മിനിറ്റ്.
ശരി. ഇനി 10 മണി മുതൽ 11 മണി വരെ.
1 മണിക്കൂർ.
ഇനി 11 മണി മുതൽ 11:25 വരെ.
25 മിനിറ്റ്.
ഇനി ഇതെല്ലാം കൂടി കൂട്ടിയാൽ മതി. 1 മണിക്കൂർ, പിന്നെ 20 മിനിറ്റ്, പിന്നെ 25 മിനിറ്റ്.
20ഉം 25ഉം കൂട്ടിയാൽ 45 മിനിറ്റ്. അപ്പോ ആകെ 1 മണിക്കൂർ 45 മിനിറ്റ്.
അതെ, ഉത്തരം 1 മണിക്കൂർ 45 മിനിറ്റ്.
അടുത്തത് ആരതിയുടെ ബസ് കാത്തിരിപ്പാണ്. ആരതി 8:45-ന് സ്റ്റാൻഡിലെത്തി.
ഓക്കെ.
മുക്കാൽ മണിക്കൂർ കാത്തിരുന്നപ്പോഴാണ് ബസ് വന്നത്. അപ്പോ എത്ര മണിക്കാണ് ബസ് കിട്ടിയത്?
ആദ്യം മുക്കാൽ മണിക്കൂർ എത്ര മിനിറ്റാണെന്ന് അറിയണം. കാൽ മണിക്കൂർ 15 മിനിറ്റ്, അരമണിക്കൂർ 30 മിനിറ്റ്, മുക്കാൽ മണിക്കൂർ.
കാലും അരയും. 15 + 30 = 45 മിനിറ്റ്.
അതെ, മുക്കാൽ മണിക്കൂർ is equal to 45 minute. ആരതി എത്തിയത് 7:45-ന്. അതിനോട് 45 മിനിറ്റ് കൂട്ടണം. 8:45 പ്ലസ് 0 45.
മിനിറ്റുകൾ 45 + 45 = 90 മിനിറ്റ്.
അതെ.
മണിക്കൂർ 8. സമയം 8 മണി 90 മിനിറ്റ്.
90 മിനിറ്റ്. അതിനെ മാറ്റണം. 90 is equal to 60 plus 30.
1 മണിക്കൂറും 30 മിനിറ്റും.
ആ ഒരു മണിക്കൂറിനെ 8 മണിയോട് കൂട്ടുക. 8 plus 1 is equal to 9 മണി. ബാക്കി 30 മിനിറ്റ്. അപ്പോ ബസ് കിട്ടിയത് അതെ, രാവിലെ 9:30-ന്.
9:30-ന്. അടുത്തത് ട്രെയിൻ യാത്ര. തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ 9:15-ന് നേത്രാവതി എക്സ്പ്രസ് പുറപ്പെട്ടു. ഉച്ചയ്ക്ക് 1:40-ന് എറണാകുളത്തെത്തി. യാത്രാ സമയമെത്ര?
എവിടെയും നമ്മൾ നേരത്തെ ചെയ്ത വഴി നോക്കാം. 9:15 AM മുതൽ 1:15 PM വരെ എത്ര മണിക്കൂറുണ്ട്?
10:15, 11:15, 12:15 ഉച്ച, 1:15 PM.
Correct. 4 മണിക്കൂറും. പക്ഷേ ട്രെയിൻ എത്തിയത് 1:40-നാണ്. അപ്പോ 1:15 PM മുതൽ 1:40 PM വരെ കുറച്ചുകൂടി സമയമുണ്ട്.
40 15, 25 മിനിറ്റ്.
അതെ. അപ്പോ ആകെ യാത്രാ സമയം നേരത്തെ കിട്ടിയ 4 മണിക്കൂറും ഈ 25 മിനിറ്റും 4 മണിക്കൂർ 25 മിനിറ്റ്.
കൊള്ളാം. ഇനിയൊരു ഓട്ടോ മത്സരം. 5 കുട്ടികൾ ഓടിയ സമയം തന്നിട്ടുണ്ട്.
2 minute 10 second, 2 minute 40 second, 2 minute 28 second, 1 minute 55 second, 2 minute 17 second. ഇവരെ 1, 2, 3 അങ്ങനെ സ്ഥാനത്തിനനുസരിച്ച് ക്രമീകരിക്കണം.
ഓട്ടോ മത്സരത്തില് ഒന്നാമതെത്തുന്നതാരാ? ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഓടുന്ന ആളല്ലേ?
അതെ.
അപ്പോ ഈ തന്നിരിക്കുന്ന സമയങ്ങളെ ഏറ്റവും ചെറുതിൽ നിന്ന് വലുതിലേക്ക് ഓർഡർ ചെയ്യണം. ഇതിൽ ഏറ്റവും കുറഞ്ഞ സമയം ഏതാ?
ഒരു മിനിറ്റിൽ ഒരെണ്ണമുണ്ട്. 1 മിനിറ്റ് 55 സെക്കൻഡ്. അതാണ് ഏറ്റവും കുറവ്.
അപ്പോ അതാണ് ഒന്നാം സ്ഥാനം. 1 മിനിറ്റ് 55 സെക്കൻഡ് ഒന്നാം. ഇനി ബാക്കിയെല്ലാം 2 മിനിറ്റിലാണ്. അതിലേറ്റവും കുറഞ്ഞ സെക്കൻഡ് ഏതാണ്?
2 മിനിറ്റ് 10 സെക്കൻഡ്. അടുത്തതോ?
10 കഴിഞ്ഞാൽ പിന്നെ 17 ആണോ? ആ, 2 മിനിറ്റ് 17 സെക്കൻഡ്.
ശരി.
അടുത്തത്?
2 മിനിറ്റ് 28 സെക്കൻഡ്.
നാലാം സ്ഥാനം.
അവസാനത്തെ ആൾ.
2 മിനിറ്റ് 40 സെക്കൻഡ്.
അപ്പൊ അതാണ് ക്രമം. ഏറ്റവും കുറഞ്ഞ സമയം ഒന്നാം സ്ഥാനം.
ഓക്കെ. ഇനി ഡിജിറ്റൽ ക്ലോക്കിലെ സമയമാണ്. 05.18.49 എന്ന് കാണിക്കുന്നു. ഇതെങ്ങനെയാ വായിക്കുക?
ഡിജിറ്റൽ ക്ലോക്കിലെ സാധാരണ മണിക്കൂർ, പിന്നെ മിനിറ്റ്, പിന്നെ സെക്കൻഡ് എന്ന ക്രമത്തിലാണ് കാണിക്കുക. അപ്പോൾ 05.18.49 എന്ന് പറഞ്ഞാൽ
5 മണിക്കൂർ 18 മിനിറ്റ് 49 സെക്കൻഡ്.
അത്രയേ ഉള്ളൂ.
അടുത്തത് ജീനയുടെ ക്ലാസ്സിലെ ഒരു പ്രവർത്തനം. ക്ലോക്ക് ഉണ്ടാക്കുകയാണ്. രാവിലെ 10:40-ന് തുടങ്ങി.
ശരി.
2 മണിക്കൂർ 35 മിനിറ്റ് എടുത്തു അത് തീർക്കാൻ. അപ്പോൾ എത്ര മണിക്കാണ് ക്ലോക്ക് ഉണ്ടാക്കി തീർന്നത്?
ഇത് സമയം കൂട്ടാനുള്ള കണക്കാണ്. തുടങ്ങിയ സമയം 10:40, എടുത്ത സമയം 2:35. രണ്ടും കൂടി കൂട്ടണം. 10:40 പ്ലസ് 2:35. മിനിറ്റുകൾ കൂട്ടാം. 40-ഉം 35-ഉം 75 മിനിറ്റ്. മണിക്കൂറുകൾ 10-ഉം 2-ഉം 12 മണി. അപ്പോൾ 12 മണി 75 മിനിറ്റ്.
75 മിനിറ്റ്. അതിനെ മാറ്റണം. 75 സമം 60 പ്ലസ് 15, അതായത് 1 മണിക്കൂർ 15 മിനിറ്റ്.
ആ, ഒരു മണിക്കൂറിനെ 12 മണിയോട് കൂട്ടുക. 12 പ്ലസ് 1 13 മണി. ബാക്കി 15 മിനിറ്റ്.
13 മണി 15 മിനിറ്റ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 13 മണി എന്നാൽ ഉച്ചയ്ക്ക് 1 മണി. അപ്പോൾ ഉത്തരം 1:15 PM.
കിട്ടി. ഉച്ചയ്ക്ക് 1:15. ഇനിയൊരു, എന്താ പറയാ, ഒരു കുസൃതി ചോദ്യം പോലെ, സെക്കൻഡ് സൂചി 3-ൽ നിന്ന് ഒന്നിലെത്താൻ എത്ര സമയമെടുക്കും? സൂചിക്ക് പുറകോട്ട് പോകാൻ പറ്റുമോ?
ഇല്ലില്ല, ക്ലോക്കിലെ സൂചികൾ എപ്പോഴും മുന്നോട്ട് തന്നെയേ പോകൂ. അപ്പോ 3-ൽ നിന്ന് ഒന്നിലെത്തണമെങ്കിൽ അത് കറങ്ങി 12ഒക്കെ കഴിഞ്ഞു വേണം ഒന്നിലെത്താൻ.
ഓഹോ, അങ്ങനെയാണോ? അപ്പൊ 3-ൽ നിന്ന് 12 വരെ ആദ്യം എത്തണം. എത്ര ദൂരമുണ്ട്?
3-നും 12-നും ഇടയിൽ 9 അക്കങ്ങളുടെ ദൂരമുണ്ട്. ഓരോ അക്കത്തിനും 5 സെക്കൻഡ് വെച്ച് 9 ഇൻറ്റു 5 സമം 45 സെക്കൻഡ്.
ഓക്കെ, 3-ന്ന് 12 വരെ 45 സെക്കൻഡ്. ഇനി 12-ന്ന് ഒന്നിലേക്ക് എത്തണം.
അതിന് ഒരു 5 സെക്കൻഡ് കൂടി.
അപ്പോ ആകെ 45 പ്ലസ് 5 ഈക്വൽ ടു 50 സെക്കൻഡ്.
അപ്പൊ 3-ന്ന് 1-ലേക്കെത്താൻ 50 സെക്കൻഡ് വേണം, അല്ലാതെ രണ്ടക്കം പിന്നോട്ടല്ല.
അതെ.
മിനിറ്റ് സൂചി ഒരു തവണ കറങ്ങുന്ന സമയം, അതായത് ഒരു മണിക്കൂർ. ആ സമയം കൊണ്ട് സെക്കൻഡ് സൂചി എത്ര തവണ കറങ്ങും?
ഇത് നമ്മൾ നേരത്തെ ഇതുപോലൊരെണ്ണം ചെയ്തതാണ്. മിനിറ്റ് സൂചി ഒരു തവണ കറങ്ങാൻ ഒരു മണിക്കൂർ അഥവാ 60 മിനിറ്റ്.
ശരി.
സെക്കൻഡ് സൂചി ഒരു തവണ കറങ്ങാനോ?
ഒരു മിനിറ്റ്.
അപ്പോ 60 മിനിറ്റിൽ ഓരോ മിനിറ്റിലും ഒരു തവണ കറങ്ങുന്ന സെക്കൻഡ് സൂചി എത്ര തവണ കറങ്ങിയിട്ടുണ്ടാവും?
60 മിനിറ്റിൽ 60 തവണ.
അതെ, മിനിറ്റ് സൂചി ഒരു റൗണ്ട് അടിക്കുമ്പോൾ സെക്കൻഡ് സൂചി 60 റൗണ്ട് അടിക്കും.
കൊള്ളാം. സെക്കൻഡ് സൂചി 12-ൽ തുടങ്ങി 35 സെക്കൻഡ് ആകുമ്പോൾ അതേത് സംഖ്യയ്ക്ക് നേരെ എത്തും?
35 സെക്കൻഡിൽ എത്ര 5 സെക്കൻഡുകളുണ്ട് എന്ന് നോക്കിയാൽ മതി. 35 ഭാഗം 5.
7. അപ്പൊ 7 എന്നക്കത്തിന് നേരെ.
അതെ.
എളുപ്പമായി വരുന്നുണ്ട്. ഇനി സമയത്തെ മിനിറ്റിലേക്ക് മാറ്റാൻ 3 മണിക്കൂർ 40 മിനിറ്റ് എന്നത് ആകെ എത്ര മിനിറ്റാണ്?
ഒരു മണിക്കൂർ 60 മിനിറ്റ്. അപ്പോ 3 മണിക്കൂർ 3 ഇൻറ്റു 60.
180 മിനിറ്റ്.
അതിന്റെ കൂടെ ഒരു 40 മിനിറ്റ് കൂടിയുണ്ട്. 180 പ്ലസ് 40.
220 മിനിറ്റ്.
അതെ, ആകെ 220 മിനിറ്റ്.
അടുത്തത് ശാസ്ത്രമേളയുടെ തീയതികളാണ്. സബ് ജില്ലാ ഗണിതശാസ്ത്രമേള ഒക്ടോബർ 15-ന്.
ആ, ജില്ലാതല മേള നവംബർ 4-ന്.
ഈ രണ്ട് മേളകൾക്കും ഇടയിൽ എത്ര ദിവസങ്ങളുണ്ട്?
ആ, ഇടയിൽ എന്ന വാക്ക് ശ്രദ്ധിക്കണം. മേള നടക്കുന്ന ദിവസങ്ങൾ 15ഉം 4ഉം കൂട്ടരുത്.
ഓക്കെ, അപ്പോ ഒക്ടോബർ 15 കഴിഞ്ഞാൽ ആ മാസം എത്ര ദിവസം ബാക്കിയുണ്ട്? ഒക്ടോബറിൽ 31 ദിവസം.
അപ്പോ 16 മുതൽ 31 വരെ എത്ര ദിവസമായി? 31-ലെ 15 മൈനസ് ചെയ്താൽ 16 ദിവസം.
ശരി, ഒക്ടോബറിൽ 16 ദിവസം. ഇനി നവംബർ 4-ന് മുമ്പ് ആ മാസം എത്ര ദിവസമുണ്ട്?
നവംബർ 1, 2, 3. 3 ദിവസം.
അപ്പോ ആകെ ഇടയിലുള്ള ദിവസങ്ങൾ 16ഉം 3ഉം. 16 പ്ലസ് 3 19 ദിവസം.
അതെ, രണ്ടിനുമിടയിൽ 19 ദിവസത്തെ ഗ്യാപ്പുണ്ട്.
ഓക്കെ. സെക്കൻഡ് സൂചി ക്ലോക്കിലെ വട്ടത്തിന്റെ മുക്കാൽ ഭാഗം കറങ്ങാൻ എത്ര സമയം വേണം?
ഒരു വട്ടം മുഴുവൻ 60 സെക്കൻഡ്. പകുതി 30 സെക്കൻഡ്. കാൽഭാഗമോ? 60-ന്റെ നാലിലൊന്ന്.
64 സമം 15 സെക്കൻഡ്.
മുക്കാൽ ഭാഗമെന്ന് പറഞ്ഞാൽ മൂന്ന് കാൽ ഭാഗങ്ങൾ ചേർന്നതാണ്. അപ്പോ 3 ഗുണം 15.
45 സെക്കൻഡ്.
അതെ. അല്ലെങ്കിൽ മുഴുവൻ 60-ൽ നിന്ന് കാൽഭാഗം 15 കുറച്ചാലും മതി. 60 മൈനസ് 15 സമം 45 സെക്കൻഡ്. ഇതിനെ മുക്കാൽ മിനിറ്റെന്നും പറയാം.
ശരി. ഇനി ഈ ഭാഗത്തിലെ അവസാനത്തെ ചോദ്യം. ജൂൺ 18 മുതൽ ജൂലൈ 20 വരെ എത്ര ദിവസങ്ങളുണ്ട്?
മുതൽ വരെ എന്ന് പറയുമ്പോൾ ആ ദിവസങ്ങൾ കൂട്ടണോ?
സാധാരണ അങ്ങനെ പറയുമ്പോൾ ആ 2 ദിവസവും കൂട്ടാറുണ്ട്. നമുക്കങ്ങനെ ചെയ്യാം.
ഓക്കെ, അപ്പോൾ ജൂൺ 18 മുതൽ ജൂൺ മാസം തീരുന്നതുവരെ, ജൂണിൽ 30 ദിവസം.
അപ്പോ 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30 വരെ.
ഇത് എളുപ്പത്തിൽ കാണാൻ 30 മൈനസ് 18 സമം 12. എന്നിട്ട് ഒന്ന് കൂട്ടുക. 12 പ്ലസ് 1 സമം 13 ദിവസം.
ശരി. ജൂണിൽ 13 ദിവസം, 18 ഉൾപ്പെടെ. ഇനി ജൂലൈയിലോ?
ജൂലൈ 1 മുതൽ ജൂലൈ 20 വരെ. അത് 20 ദിവസം തന്നെ.
അപ്പോ ആകെ 13 പ്ലസ് 20 സമം 33 ദിവസം. അതെ, ജൂൺ 18 മുതൽ ജൂലൈ 20 വരെ 33 ദിവസങ്ങളുണ്ട്, രണ്ട് തീയതികളും ഉൾപ്പെടെ.
കൊള്ളാം. അപ്പോൾ നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ, ഏകദേശം 35 36 എണ്ണം ഈ നേരമായി എന്ന യൂണിറ്റിൽ നിന്നും നോക്കി. സമയം കൂട്ടുന്നത്, കുറയ്ക്കുന്നത്, സൂചികളുടെ കറക്കം, കാലണ്ടർ, ദിവസങ്ങൾ എണ്ണുന്നത്, അങ്ങനെ പലതും.
അതെ.
നമ്മൾ ഇന്ന് ചെയ്ത ചോദ്യങ്ങളില്ലേ, അതിലെ സംഖ്യകളൊന്ന് മാറ്റിയിട്ട് സ്വന്തമായി ചെയ്തു നോക്കൂ.
ആ, നല്ല ഐഡിയയാണ്. നിധി സ്കൂളിൽ പോയ സമയം മാറ്റാം, അല്ലെങ്കിൽ ഓട്ടമത്സരത്തിലെ സമയങ്ങൾ മാറ്റാം, ശാസ്ത്രമേളയുടെ തീയതികൾ മാറ്റാം.
അതെ. എന്നിട്ട് സ്വന്തമായി ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. എങ്ങനെയാണ് ഉത്തരം കിട്ടിയത്, എളുപ്പമായിരുന്നോ അതോ കുറച്ച് കഷ്ടപ്പെട്ടോ എന്നൊക്കെ താഴെ കമന്റായിട്ട് ഞങ്ങളെ അറിയിക്കണം കേട്ടോ.
ഓർക്കുക, തെറ്റിയാലും സാരമില്ല. തെറ്റിൽ നിന്നാണല്ലോ നമ്മൾ പഠിക്കുന്നത്. കൂടുതൽ ചോദ്യങ്ങൾ ചെയ്യുന്തോറും നിങ്ങൾക്ക് ഈ ഭാഗം ഈസിയാവും.